നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് നടി മല്ലിക സുകുമാരനെതിരെ അഭിഭാഷക സംഗീത ലക്ഷ്മൺ അധിക്ഷേപിച്ച് സംസാരിച്ചത്. കലാമണ്ഡലം സത്യഭാമയുടെ വിഷയത്തിൽ മല്ലിക പ്രതികരിച്ചതിനെതിരെയാണ് സംഗീത രംഗത്ത് വന്നത്. മല്ലിക സുകുമാരനെയും ജഗതി ശ്രീകുമാറിനെയും ആദ്യ വിവാഹബന്ധം ഉൾപ്പെടെ സംഗീത ഇതിലേക്ക് വലിച്ചിഴച്ചു. ഇപ്പോഴിതാ അവർക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. മല്ലിക സുകുമാരൻ ബഹുമാന്യയായ വ്യക്തിയാണെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. ജഗതി ശ്രീകുമാറിനെ കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ബന്ധം വേർപെടുത്തിയവരിൽ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെ കണ്ടത് മല്ലിക ചേച്ചിയും ജഗതി ശ്രീകുമാറിനെയും സുകുമാരനെയുമാണ്. മല്ലിക ചേച്ചി കോളേജിൽ പഠിക്കുന്ന കാലത്തെ ചാബല്യത്തിൽ ജഗതി ശ്രീകുമാറുമായി പ്രേമത്തിലായി. രണ്ടുപേരും കൂടി കോഴിക്കോട് എന്ന അച്ഛനെ കണ്ടു. അദ്ദേഹം പിന്തുണ കൊടുത്തോ എന്നറിയില്ല. അവർ മദ്രാസിൽ ചെന്ന് തിക്കുറിശി മാമനോട് സഹായം ചോദിച്ചു. അദ്ദേഹത്തിന്റെ വീട്ടിൽ താമസിച്ചു. അവസരങ്ങൾ ചോദിച്ച് അഭിനയിക്കാൻ പോയി. ജഗതി ശ്രീകുമാറിന് വിചാരിച്ച പോലെ അവസരങ്ങൾ കിട്ടുന്നില്ല. മല്ലികയ്ക്ക് അവസരങ്ങൾ കിട്ടുന്നു. ജഗതി ശ്രീകുമാർ ഒരു ആയുർവേദ കമ്പനിയുടെ റെപ്രസെന്റേറ്റീവായി. അതുകൊണ്ടൊന്നും ജീവിതം കൂട്ടിമുട്ടിക്കാൻ പറ്റുന്നില്ല. മല്ലിക സ്വന്തം വരുമാനത്തിലൂടെ വളരാൻ തുടങ്ങുന്നിടത്ത് നിന്ന് അസ്വാരസ്യങ്ങൾ തുടങ്ങുന്നു. ജഗതി ശ്രീകുമാറിന് കോംപ്ലക്സ് ഉണ്ടാകുമല്ലോ. ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോവുകയും കണ്ണീരിന്റെയും ദുഃഖത്തിന്റെയും അവസ്ഥയിൽ വെച്ച് സുകുമാരനെ കാണുകയും ചെയ്യുന്നു. മല്ലികയും ജഗതി ശ്രീകുമാറും സുകുമാരനും രക്ഷപ്പെട്ടു. മൂന്നുപേരും സന്തോഷമായാണ് ജീവിച്ചത്. ജഗതി ശ്രീകുമാർ സ്ത്രീലമ്പടനാണെന്ന സംഗീതയുടെ പരാമർശത്തെയും ശാന്തിവിള ദിനേശ് വിമർശിച്ചു. ജഗതി ശ്രീകുമാർ സ്ത്രീലമ്പടനല്ല, പരസ്ത്രീ ബന്ധമുണ്ടായിരുന്നു. അപ്പോഴും ആണത്തമുള്ളയാളാണെന്ന് ഞാൻ പറയും. എന്റെ മകന്റെ കൂടെ ജഗതി ശ്രീകുമാറിന്റെ അനൗദ്യോഗിക ഭാര്യയുടെ മകൾ ശ്രീലക്ഷ്മി പഠിച്ചിട്ടുണ്ട്. ഒരു ദിവസം മോൻ വന്ന അച്ഛാ ജഗതി അങ്കിൾ സ്കൂളിൽ വന്നിരുന്നു എന്ന് പറഞ്ഞു. എന്തെന്ന് ചോദിച്ചപ്പോൾ അങ്കിളിന്റെ മകൾ അവിടെയാണ് പഠിക്കുന്നതെന്ന് മകൻ. ഏയ്, അദ്ദേഹത്തിന്റെ മകൾ +2 കഴിഞ്ഞ് കോളേജിലായില്ലേ എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് സിനിമയിൽ ചെറിയ വേഷത്തിലൂടെ കടന്നു വന്ന കല രഹസ്യമായി അദ്ദേഹത്തിന്റെ ഭാര്യയായതും അതിലുണ്ടായ മകളാണ് ശ്രീലക്ഷ്മി എന്നറിഞ്ഞതും. ക്രൈസ്റ്റ് നഗർ സ്കൂളിലെ ഓഡിറ്റോറിയത്തിൽ ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ നിന്നാണ് ജഗതി ശ്രീകുമാർ ശ്രീലക്ഷ്മി തന്റെ മകളാണെന്ന് പറഞ്ഞത്. മൂവരെയും കുറിച്ച് സംഗീത പറയുന്നത് തെറ്റാണെന്നാണ് ശാന്തിവിള ദിനേശ് തുറന്നടിക്കുന്നത്.